നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ സമയങ്ങളിൽ, അതായത് ഇന്നലെ വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ ഉൾപ്പെടെ പലവിധ പ്രശ്നങ്ങൾ. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, അടുത്ത ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം നമ്മൾക്ക് ശ്രേഷ്ഠമായി മാറും, അല്ലെങ്കിൽ ഗുണകരമായ അനുഭവങ്ങൾ നമ്മൾക്ക് പ്രദാനം ചെയ്യുമെന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാത്തിരുന്നു നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പകുതി വരെ എത്തി നിൽക്കുന്നു. ഇതിപ്പോൾ ജൂലൈ മാസം പകുതിയായി കഴിഞ്ഞു. ഇതുവരെയും ജീവിതത്തിൽ വളരെ വലിയൊരു മെച്ചങ്ങളൊന്നും കാണുന്നില്ല, മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്ന് വിഷമിക്കുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗം ആളുകളും. എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുക, ഇത് കർക്കടക മാസമാണ്. ഭക്തിസാന്ദ്രമായ മറ്റൊരു രാമായണ മാസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഭഗവാൻ ശ്രീരാമൻ്റെ ഏറ്റവും അധികം അനുഗ്രഹ സമയമെന്ന് തന്നെ ഈ കർക്കിടക മാസത്തെ വിശേഷിപ്പിക്കാം. ഇനി ഈ ഒരു സമയം മുതൽ, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന, അതായത് നിങ്ങളിലേക്ക് ഈ വീഡിയോ എപ്പോഴാണോ എത്തുന്നത് അത് മുതലുള്ള ഒരു സമയമെന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പകുതി മുതൽ വളരെയധികം മാറ്റങ്ങൾ ഒരു അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പല വിധേനയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച നിങ്ങൾക്ക് ഇനിയൊരു മാറ്റം തുടങ്ങാൻ പോകുന്നു. സാമ്പത്തികമായൊരു ഉയർച്ചയുണ്ടാകാൻ പോകുന്നു. വിദ്യാഭ്യാസം തടസ്സപ്പെട്ട ആളുകൾ വരെയുണ്ട്. കാരണം എന്തെന്നാൽ സമ്പത്ത് കയ്യിലില്ലാത്തതിനാൽ തന്നെ വിദ്യ പാതി വഴിയിൽ മുടക്കേണ്ടി വന്ന കുഞ്ഞുങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ. അതേപോലെ തന്നെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീണിട്ടുള്ള, കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ, അങ്ങനെ പലവിധ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളും മാനസികമായ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെ വലിയൊരു ഭാഗ്യത്തിൻ്റെ സമയം തുടക്കമായിരിക്കുന്നു. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയുള്ള സമയം വളരെയധികം ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളായിരിക്കും അഞ്ച് നക്ഷത്രക്കാർക്ക്. അങ്ങനെയുള്ള അഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടുകൂടി, അതായത് ഈ കർക്കിടക മാസം തുടങ്ങി, കർക്കിടക മാസം മുതൽ നേട്ടങ്ങൾ തുടങ്ങാൻ പോകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരുടെ മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയായി പറയാനുള്ളത് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവാണ്. അത് ജന്മനാ തന്നെ ഭഗവാൻ അറിഞ്ഞങ്ങ് കൊടുത്തേക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രശ്നം വന്നാലും ഇവർക്കതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കും എന്നതാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ്റെ ആയാലും സ്ത്രീയുടെ ആയാലും ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഭിഭാഷക വൃത്തിയിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ വളരെയധികം ശോഭിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രസംഗങ്ങൾ, പ്രസംഗ മത്സരത്തിലായാലും അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള, പ്രാസംഗികരായി മാറാനുള്ള ഒരു കഴിവ് കൂടിയുള്ള നക്ഷത്രമാണ് അശ്വതി.
ഈ അശ്വതി നക്ഷത്രക്കാരെ ആരും അങ്ങോട്ട് പരിഗണിക്കാതിരുന്ന ഒരു സമയമൊക്കെ കഴിഞ്ഞുപോയി. ഇനി നിങ്ങൾക്ക് പരിഗണന കിട്ടാൻ പോകുന്ന, അഭിമാനം കൊള്ളാൻ കഴിയുന്ന ഒരുപാട് നിമിഷങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം പെട്ടെന്ന് അതിനെ പരിഹരിക്കാനുള്ള വഴികൾ അറിയുന്ന കൂട്ടർ കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വളരെ വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ അക്ഷ നക്ഷത്ര അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതം ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ, വളരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അധികം അങ്ങനെ ബാധിക്കാറില്ല. അഥവാ എന്തെങ്കിലും വളരെ വലിയ ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ളൊരു കഴിവും ഇക്കൂട്ടർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതിയിലും ഇനി വളരെ വലിയൊരു മാറ്റം വന്ന് തുടങ്ങാൻ പോവുകയാണ്. വിദേശത്തേക്ക് പോകാനുള്ള ഒരു ഭാഗ്യം കൂടി തെളിഞ്ഞു വരുന്നുണ്ട്. അത് വിദേശ ജോലിയുടെ ഭാഗമായിട്ടാകാം, അല്ലെങ്കിൽ വിദേശ പഠനത്തിൻ്റെ ഭാഗമായിട്ടും ആകാവുന്നതാണ്. സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടുമൊക്കെ നല്ല രീതിയിൽ രമ്യതയിലായി മുന്നോട്ട് പോകാനായി സാധിക്കുന്ന സമയമാണ്. കർമ്മമേഖലയിൽ പലവിധ പ്രശ്നങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചില എതിർപ്പുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ശ്രേഷ്ഠമായ മേന്മയുടെ ഐശ്വര്യത്തിൻ്റെ സമയമാണ്. എങ്കിലും ഇനിയുള്ള സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു തീരുമാനമെടുക്കുമ്പോഴും വളരെ തിടുക്കപ്പെട്ട് എടുക്കാതിരിക്കാനുള്ള ഒരു ശ്രദ്ധയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും അധികം വേണ്ടുന്നത്. ഏത് തീരുമാനമെടുക്കുമ്പോൾ അത് വിദ്യയുമായി ബന്ധപ്പെട്ടതാകാം, വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം, വസ്തുവകകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടതാകാം. അങ്ങനെ ഏത് പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോഴും വളരെ ശ്രദ്ധ ഇനി അനിവാര്യമായ ഒരു സമയത്തിലാണ് എത്തി നിൽക്കുന്നത്. കൂടാതെ അശ്വതി നക്ഷത്രക്കാരായ കുട്ടികൾ പാട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാകും, സംഗീതം പഠിക്കാൻ ആഗ്രഹമുണ്ടാകും, അങ്ങനെ പല അഭിരുചിയുള്ള കുട്ടികളുണ്ടാകും. അപ്പോൾ ഇനിയുള്ള സമയം അങ്ങനെ താല്പര്യം പ്രകടിപ്പിക്കുന്ന കുട്ടികളെ ആ വിദ്യ അഭ്യസിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുവഴിയായിരിക്കും ഇനി അവരുടെ ആ ഒരു മേന്മയുണ്ടാകുന്നത്, അല്ലെങ്കിൽ അവരെ പത്ത് പേരറിയാനുള്ള സമയം തെളിയുന്നത്. ഇപ്പോൾ ഇപ്പോൾ നല്ലൊരു സമയത്തിൽ എത്തി നിൽക്കുന്നതിനാൽ തന്നെ അശ്വതി നക്ഷത്രത്തിലുള്ള കൊച്ചു കുട്ടികളെയൊക്കെ നിങ്ങൾ ഇനി ഡാൻസ്, പാട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും പഠിപ്പിക്കാൻ കൂടി മാതാപിതാക്കളൊന്ന് ശ്രമിക്കണം. കാരണം പേരെടുക്കാനുള്ള സമയമാണ്. അതായത് പത്ത് പേരറിയാനുള്ള അംഗീകാരം, പൊതുമധ്യത്തിൽ അംഗീകാരം വന്നു ചേരാനൊക്കെയുള്ള സമയം അശ്വതി നക്ഷത്രത്തിന് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കൂ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ് കൊച്ചു കുട്ടികളെ ഇങ്ങനെയുള്ള കലകളിലേക്ക് നിങ്ങൾ ഇറക്കുക എന്നത്. അതുവഴി അവർക്കൊരു മേന്മയുണ്ടാകും, ശ്രേഷ്ഠമായ ഒരു ഭാവിയിലേക്ക് അവർ എത്തിച്ചേരും, പത്ത് പേരറിയും, അതുവഴി അവർക്ക് ഒരു മാറ്റമൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. അപ്പോൾ കുട്ടികളെ പ്രത്യേകിച്ച് ഇനി ഇങ്ങനെയുള്ള കലാപരിപാടികൾ അല്ലെങ്കിൽ കലാ അവർ അവരുടെ അഭിരുചി കൂടി മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെ നിങ്ങൾ മാതാപിതാക്കൾ കൈപിടിച്ച് ഉയർത്താൻ കൂടി ശ്രമിക്കണം. കാരണം വളരെ നല്ല സമയമാണ്. അതേപോലെ അഭിഭാഷക വൃത്തിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും പ്രാസംഗികരായി പോകുന്ന ആളുകളായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർക്കും ഒക്കെ വളരെ വലിയ നേട്ടത്തിൻ്റെ ഒരു സമയം കൂടിയാണ്. നാവിൽ സരസ്വതി ദേവി അമ്മ മഹാമായ വിളങ്ങുന്ന സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഡിസംബർ മാസം വരെ വളരെ നല്ല ശ്രേഷ്ഠമായ ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്.
രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സ്വന്തമായി വരുമാനം വർധനവിനുള്ള സമയമാണ്. അപ്പോൾ ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഉത്തമ ജോലി ലഭിക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഏത് മേഖലയുമായിട്ടാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അതുവഴി പത്ത് പേരറിയുന്ന നിലയിലേക്ക് ഉയരേണ്ടതായ സമയമാണിപ്പോൾ നിൽക്കുന്നത്. വളരെയധികം ശാന്തമായിട്ടുള്ളൊരു പ്രകൃതമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. അതുതന്നെയാണ് ഇവരുടെ ജീവിതത്തിന് വളരെയധികം മാറ്റുകൂട്ടുന്നത്. പത്ത് പേരോട് സംസാരിക്കുമ്പോഴും അത് പത്ത് തരക്കാരായ ആളുകളാണ്. അപ്പോൾ അവരിൽ നിന്ന് പത്ത് അഭിപ്രായങ്ങളാണ് കിട്ടുന്നത്. ചിലപ്പോൾ ഇഷ്ടമുള്ളതും കിട്ടാം, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തതും കിട്ടാം. വേറൊരാളുകളാണെങ്കിൽ അതിനെ എതിർക്കാറുണ്ട്. പക്ഷേ ഇവരതിനെയെല്ലാം ഒരു മയത്തിലാക്കി നല്ല രീതിയിൽ തിരിച്ചൊരു സംസാരം നൽകുമ്പോൾ തന്നെ നമ്മളെ ഇപ്പോൾ പറയാറുണ്ട് കടിച്ചു കീറി സംസാരിക്കാൻ വരുന്ന അവരുടെ പോലും മനസ്സ് അലിയിക്കുന്ന രീതിയിൽ സംസാരിച്ച് കാര്യങ്ങളെ വശത്താക്കി അവർക്ക് മനസ്സിലാക്കിച്ച് കൊടുക്കാനൊക്കെയുള്ളൊരു കഴിവ് അത് പുണർതം നക്ഷത്രക്കാർക്ക് ജന്മനാ സിദ്ധമായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എഴുത്ത്, അതായത് രചനകൾ തയ്യാറാക്കുന്ന ആളുകൾ, കവിത തയ്യാറാക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ ചിത്രരചന കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഇനി അറിയപ്പെടേണ്ടതായ സമയമാണ്. നമ്മൾ പറയാറുണ്ട് നല്ല കഴിവുള്ള ആളുകളാണ്, പക്ഷേ അങ്ങോട്ട് അറിയപ്പെടേണ്ടതായ ഒരു ഭാഗ്യം അല്ലെങ്കിൽ പത്ത് പേരെ അറിയുന്ന നിലയിലേക്ക് ഉയരാൻ സാധിക്കാതെ പോയി എന്നൊക്കെ. പക്ഷേ ഇവിടെ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ ഇനിയുള്ള സമയം നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നത് മാത്രമല്ല, നാലാൾ അറിയാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. ശത്രുക്കൾ കുറയുന്ന സമയമാണ്. ഒരുപാട് ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലേലും നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്കറിയാമല്ലോ എത്ര പേരാണ് നിങ്ങൾക്ക് നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കാത്തവരും എന്ന്. ആഗ്രഹിക്കാത്തവരുടെ എണ്ണമായിരിക്കും കൂടുതലായിട്ടുമുള്ളത്. അപ്പോൾ ഇവിടെ ആ ഒരു സമയമൊക്കെ മാറുന്നുണ്ട്. ധാരാളം സുഹൃത്തുക്കൾ ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ കഴിവ് കണ്ട് അംഗീകരിച്ച് ധാരാളം ആളുകൾ സുഹൃത്ത് ബന്ധം പുലർത്താൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആരൊക്കെ അടുത്ത് കൂടി വന്നാലും അവരുമായി നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. കൂടാതെ വാഗ്വാദങ്ങൾക്ക് പോകുന്നൊരു കൂട്ടരല്ല നിങ്ങൾ എങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചേക്കാം എന്നത് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് അധികമായിട്ടുള്ള സംസാരങ്ങൾക്കൊന്നും പോകാതിരിക്കാനായിട്ട് ഇനിയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതി ഉള്ള ഇനിയുള്ള ആ ഒരു സമയം നിങ്ങൾ സൂക്ഷിക്കുക. കാരണം നല്ല സമയമാണ്. ചെറിയൊരു ചീത്തപ്പേര് വന്നാൽ മതി, നമ്മുടെ ഇതുവരെ ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നതും അതേപോലെ ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതുമായ ആ സൽപ്പേരിന് കളങ്കം സംഭവിക്കാൻ അപ്പോൾ ആ ഒരു വഴി ഉണ്ടാകരുത്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കുക. മറ്റൊരു പ്രശ്നവും ഇനിയുള്ള സമയം നിങ്ങളെ ബാധിക്കുകയില്ല. മൂന്നാമത്തെ നക്ഷത്രമാണ് ആയില്യം. ബിസിനസ് കൊണ്ട് ശോഭിക്കാനുള്ള ഒരു തലവരയുള്ള കൂട്ടരാണ് ആയില്യ നക്ഷത്രക്കാർ. അതുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ ഈ നക്ഷത്രക്കാർ വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നതാണ്.
നന്നായി പഠിക്കുന്ന കൂട്ടരും കൂടിയാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ള പഠന മികവ് പുലർത്തിയിട്ടുള്ളവരാണ്. ഇനി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയില്യ നക്ഷത്രക്കാരെ ആളുകൾക്കും ഇനിയുള്ള സമയം നല്ല ഒരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിലും ശോഭനമായൊരു സമയമാണ്. ബന്ധങ്ങൾക്ക് വളരെയധികം വില കൊടുക്കുന്ന കൂട്ടരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ജീവിതവും ഇവർ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. എങ്കിലും ചില സമയങ്ങളിൽ അല്പം കോപം വരുന്ന ഒരു സ്വഭാവമുണ്ട്. അതൊന്ന് നിയന്ത്രിക്കണമെന്ന് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് എന്തെങ്കിലുമൊക്കെ അനീതികൾ അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ സംഭവിക്കുമെങ്കിലും എടുത്തു ചാടി നമ്മുടെ അഭിപ്രായം പറയാതിരിക്കുക. കോപം ഒന്ന് തണുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനൊന്ന് ശ്രമിക്കുക. നല്ല രീതിയിൽ നേതൃത്വ പാഠം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലി സ്ഥലത്തിൻ്റെയും മേലധികാരിയായി ഇരിക്കാനുള്ള ഒരു യോഗവും ഭാവിയും അതിനുള്ള കഴിവും ജന്മസിദ്ധമായിട്ടുള്ളവരാണ്. എങ്കിലും ബിസിനസ് കൊണ്ട് വളരെയധികം ശോഭിക്കാനുള്ള ഒരു ഭാഗ്യമാണ് ഇവർക്ക് തലയിലെഴുത്തായി ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും തലയിലെഴുത്ത് എന്ന് പറഞ്ഞാൽ, അതായത് ഇന്ന ജോലി അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്ത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പുലർത്തിക്കൊണ്ട് പോകണമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആയില്യ നക്ഷത്രക്കാർക്ക് ബിസിനസ് നല്ല രീതിയിൽ ശോഭിക്കുന്നതാണ്. മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ നല്ല രീതിയിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഇവിടെ നല്ല ഒരു സമയം, വിദ്യ കൊണ്ടിനി വിജയം നേടാനൊക്കെയുള്ള സമയം കൂടിയാണ് ആയില്യം നക്ഷത്രക്കാരായ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. സമൂഹത്തിൽ മാന്യത, അന്തസ്സ് ഇതൊക്കെ ഉയർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമയത്തിലാണ് അത്ത നക്ഷത്രക്കാർ എത്തി നിൽക്കുന്നത്. നിങ്ങൾക്കും ബിസിനസ് നല്ല രീതിയിൽ ശോഭിക്കുന്ന ഒരു കാര്യമാണ്. ബിസിനസ്സിൽ നല്ല രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കും ജന്മസിദ്ധമാണ്. ഇനി സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന സമയമാണ് ആരംഭമായി നിൽക്കുന്നത്. സയൻറ്റിസ്റ്റായിട്ടൊക്കെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഗവേഷണ മേഖലയിലൊക്കെ റിസർച്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു അത്തം നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾക്കതിൽ ശോഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കും. ഇനി അല്പം സുഹൃത്ത് സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ചില ബന്ധു സമാഗമമൊക്കെ നടക്കേണ്ടതായിട്ടുള്ള സമയം കൂടിയാണ് എത്തി നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് വെച്ചാൽ മാനസികമായി ഒരുപാട് സമ്മർദ്ദങ്ങൾ എടുത്ത് തലയിൽ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. മാനസിക സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെൻഷനുകൾ പരമാവധി കുറയ്ക്കാനൊന്ന് ശ്രമിച്ചു വേണം ഇനിയുള്ള സമയം മുന്നോട്ട് പോകുവാനായിട്ട്. അഞ്ചാമത്തെ നക്ഷത്രമായി വരുന്നത് ചോതിയാണ്. വളരെയധികം സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ് ചോതി നക്ഷത്രക്കാർക്ക്. ചില നല്ല യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. അതായത് ആ യാത്രകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വളരെ വലിയൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ഏതു കാര്യവും വളരെ കൃത്യതയോടെ ചെയ്യണമെന്ന ഒരു ഒരു രീതിയുണ്ട് നിങ്ങൾക്ക്. അതായത് ഏത് കാര്യം ഇന്ന ഒരു സാധനം എടുത്താൽ തന്നെ തിരിച്ച് വീണ്ടും അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം. എല്ലാം ഒരു അച്ചടക്കത്തോടു കൂടിയുള്ളൊരു ജീവിതചര്യയുള്ളവരാണ് നിങ്ങൾ. അത് വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായി മാറുന്നതുമാണ്. നിങ്ങൾക്കും ബിസിനസ് കൊണ്ട് ശ്രേഷ്ഠമായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം യാത്രകൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. തീർത്ഥാടന യാത്രയാകാം, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധിച്ച് യാത്രയാകാം, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ഉല്ലാസ യാത്രയാകാം. ഏതായാലും യാത്രയ്ക്കുള്ള ഭാഗ്യം തെളിഞ്ഞു വരുന്നുണ്ട്. ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമാകുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിക്കുക, ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മരുന്നുകൾ കൃത്യമായി കഴിക്കുക എന്നതാണ്. ആഹാരം കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ മരുന്നുകൾ കൂടുതലായി കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ പോകണോ? വേണ്ട. അപ്പോൾ മരുന്ന് കഴിക്കുന്നതിനേക്കാൾ നമ്മൾ ആഹാരം നിങ്ങൾ കൃത്യമായി കഴിക്കുക. അതേപോലെ എന്തെങ്കിലും മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും കഴിക്കുക. ഇത് രണ്ടുമില്ലാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കണ്ടു നിൽക്കുന്നവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക ആരോഗ്യകാര്യങ്ങൾ. ഇനിയുള്ളൊരു സമയം ആരോഗ്യകാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബിസിനസ് മേഖലയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിനി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ചോദ്യ നക്ഷത്രക്കാരാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പകുതിയോടുകൂടി ഇനിയുള്ള സമയം നല്ല ശോഭനമായൊരു ഭാവി ബിസിനസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്കുമാണ് ഇനി മുതൽ, അതായത് നമ്മളിപ്പോൾ കർക്കടക മാസത്തിലെത്തി നിൽക്കുകയാണ്, ഇനി മുതലുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയുന്ന ഡിസംബർ മാസം വരെ വളരെ നല്ല മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. വളരെ നല്ല ഭാഗ്യം ഉണ്ടാകാൻ പോവുകയാണ്. നന്നായി പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്ര ദർശനം ഒഴിവാക്കാതിരിക്കുക, അതേപോലെ തന്നെ സ്ഥലദേവനെ പ്രീതിപ്പെടുത്തുക. ഏത് കാര്യം ഏത് പ്രധാന കാര്യത്തിനിറങ്ങുന്നതിന് മുന്നേയും നമ്മൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഗണപതി ഭഗവാനെ മനസ്സിലെങ്കിലും സ്മരിക്കുക. കൂടാതെ കുടുംബ പരദേവതയുടെ അമ്മ മഹാമായയുടെ ഏത് ദേവനെയാണോ ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ദേവനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ കുടുംബ ദേവതയെ എപ്പോഴും മനസ്സിൽ സ്മരിക്കുക. നമ്മൾ അച്ഛനെയും അമ്മയും എപ്പോഴും സ്നേഹിക്കാറില്ലേ? എപ്പോഴും അവർക്ക് പല കാര്യങ്ങളും നൽകി സന്തോഷിപ്പിക്കാറില്ലേ? എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബ പരദേവതയെ മറക്കുന്നു? ആ ഒരു ചോദ്യം ആ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. നമ്മുടെ സന്തോഷങ്ങളിലും നമ്മുടെ സന്തോ സന്താപങ്ങളിലും നമ്മൾ പലപ്പോഴായി കുടുംബ പരദേവതയെ കാണാൻ ദൂരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടാകാം ബുദ്ധിമുട്ടായി മാറുന്നത്. എങ്കിലും നമ്മളതൊന്നും മറക്കാതെ മുന്നോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്. നല്ലൊരു സമയമാണ്. അപ്പോൾ ആ നല്ല സമയത്തിൽ നല്ലത് നല്ലതെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങൾക്കത് അനുഭവത്തിൽ വരുമ്പോഴാണ് നല്ലതിൻ്റെ ആ ഒരു വാക്ക് പോലും അന്വർത്ഥമായി മാറുന്നത്. അങ്ങനെയല്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ വെറും വാക്കായി മാറുകയുള്ളൂ. എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾക്കും ഉത്തരം നൽകാൻ സാധിക്കാതെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഈ ഗുണാനുഭവങ്ങളൊക്കെയും പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായി വന്നു ചേരുന്നതുമായിരിക്കും. നന്ദി.